കിലുക്കം സിനിമയിൽ നമ്മുടെ രേവതി ചേച്ചി പറയുന്നൊരു ഡയലോഗുണ്ട്, എന്താണല്ലേ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ദാ ഇവിടെ ഇരുന്ന ഈ ചെടിച്ചട്ടി എടുത്ത് ഈ നായിൻ്റെ തലക്കടിച്ച് പൊട്ടിച്ചിട്ടേ ഉള്ളൂ. അതേ കഥയാണിത്, കണ്ടോക്ക്.
എന്നുവെച്ചാൽ ക്രെഡിറ്റ് ആവുന്നതിന് ഡെബിറ്റ് ആവുന്നതിന് കണക്കില്ലേ? ഫിക്സഡായിട്ട് കിടന്നാലല്ലേ നമുക്കതിന് പ്രശ്നമുള്ളൂ. നമുക്കങ്ങനെ ഇല്ല. അപ്പം നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കേണ്ടതില്ലല്ലോ.
അല്ല, ഈ അപ്പൊ ഈ വന്ന കാശുക്കളൊക്കെയോ?
അത് ദിയ മേടിക്കുന്നുണ്ടായിരുന്നല്ലോ നമ്മുടെ ക്യാഷായിട്ട്, പിന്നെ എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്നത്?
അതായത് നിങ്ങൾ അക്കൗണ്ടിൽ വരുന്ന പൈസ നിങ്ങൾ പണമായിട്ട് വിഡ്രോ ചെയ്തിട്ട് ദിയയ്ക്ക് കൊടുക്കും.
ആ, നമ്മൾ പണമായിട്ട് നമ്മൾ ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു ദിയക്ക്.
കഴിവുള്ളതുപോലെ കൊടുക്കും അങ്ങനെ.
മൂന്ന് പേരുടെയിലും വരാറുണ്ട്.
അങ്ങനെ നിങ്ങൾ ഒരു വർഷക്കാലമായിട്ട് ഇങ്ങനെ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നുണ്ട്.
അതെ.
ബാങ്കിൽ നിന്ന് എന്തെങ്കിലും മുന്നറിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ഇത്രയും പൈസ കൈമാറ്റം ചെയ്ത് ബാങ്കിൽ നിന്ന് മുന്നറിയിപ്പ്
ഇല്ല ഇല്ല, അത്രയ്ക്കൊന്നും ട്രാൻസാക്ഷൻ ഇല്ല അതിൽ അങ്ങനെ വരാനായിട്ട്.
ഇന്നലെ പറയുന്നു ഒരുപാട് പൈസ ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പറയുന്ന അത്രയ്ക്ക്
ഇപ്പൊ ഏകദേശം എത്ര രൂപ ഓരോരുത്തരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാവും?
ഒരു മാസം ഏകദേശം
ഒരു മാസമാണെങ്കിൽ അറുപതിനകത്തൊക്കെ ഉണ്ടാവത്തുള്ളൂ.
അല്ല, ആ മൊത്തത്തിൽ
മൊത്തത്തിൽ ഒന്നര അത്രയൊക്കെ കാണത്തുള്ളൂ, അത്ര കാണത്തില്ല.
മൊത്തത്തിൽ നിങ്ങളുടെ മൂന്ന് പേരുടെ അക്കൗണ്ടിൽ ഒന്നര ലക്ഷം രൂപ വെച്ചിട്ടൊക്കെ വ- അങ്ങനെ
ആ, മന്ത്ലി അങ്ങനെയൊക്കെ കാണത്തുള്ളൂ.
അത്രയും മാത്രം മന്ത്ലി.
മന്ത്ലി ഓരോ മാസവും.
മന്ത്ലി അത്രയേ ഉണ്ടാവത്തുള്ളൂ.
നീ ഇന്നലെ എത്ര രൂപ തന്നത് ഇന്നലെ?
എട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം.
ആണല്ലോ. ഇന്ന് കണക്കെടുത്ത് ഞങ്ങള് ഒരു കോടി രൂപ അടുപ്പിച്ച് ഇവിടുന്ന് പോയിട്ടുള്ള ക്യാഷും ഇവിടുന്ന് സാധനങ്ങള് എത്ര സാധനം പോയിട്ടുണ്ടെന്ന് കണക്കെടുത്ത് ഞങ്ങളിന്ന്. നിങ്ങള് വേറെ കച്ചവടം നടത്തുന്ന ഇവിടുത്തെ സാധനം കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ഗസ്റ്റുകളുടെ കൂടെ നമ്പർ എടുത്ത് അവർക്ക് നിങ്ങൾ കച്ചവടം ചെയ്യുന്നല്ലേ?
നമ്മ
ഏ?
ഇത് വന്നിട്ട് നമ്മൾ അവിടെ വക്കീലിൻ്റെ അടുത്തിരുന്നപ്പോൾ നമ്മൾ ക്യാഷ് തന്നതിന് എന്തെങ്കിലും ഒരു പ്രൂഫ് ഉണ്ടോ എന്ന് അവരെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തതാണ് അവരെ. പക്ഷെ നമ്മൾ എന്തെങ്കിലും തന്നതായിട്ട് നമുക്കൊരു റെസിപ്റ്റ് തരാമോ? ആ സമയത്താണ് അയാൾ ഇത് പറയുന്നത് നമ്മുടെ അടുത്ത്.
പക്ഷെ ഇപ്പോൾ ആ ഓഡിയോയിൽ അദ്ദേഹം ഒരു ഗുരുതര ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ, ഒരു കോടിയിലധികം രൂപയുടെ സാധനങ്ങൾ കാണാൻ.
പക്ഷെ അതിന് അവരുടെ അടുത്ത് തെളിവ് എവിടെ? ഒരു കോടിയുടെ എടുത്തതിൻ്റെ തെളിവ് എവിടെ? നമുക്ക് തെളിവല്ലേ ആവശ്യം?
ഇതിന്റെ അടിസ്ഥാനം എന്താണ്? നിങ്ങളോട് ഇങ്ങനെ നിങ്ങളവിടെ പണിയെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണോ ഇത്രയും ഒരു അറുപത്തൊമ്പത് ലക്ഷം രൂപ ആരോപണം ഉയർന്നത്?
ഉറപ്പായിട്ടും അതിനുവേണ്ടി തന്നെയാണ് അവർ ചെയ്യുന്നത്.
ആ ഒറ്റ കാര്യത്തിന്റെ പേരിൽ ഇങ്ങനൊരു ഇതുണ്ടാവുമോ?
അതെ, ആ ഒറ്റ കാരണം നമ്മൾ അവിടുത്തെ ഡ്രൈവറിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞാൻ കാരണം ദിയെ പ്രൊവോക്കായെന്നാണ്. ഞാൻ ദിയേനെ പ്രൊവോക്ക് ചെയ്ത്, കാരണം ഞാൻ ഇവ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ച് പറയുന്നതിൻ്റെ ദേഷ്യം നമ്മുടെ അടുത്ത് പേഴ്സണലി ഉള്ള റിവഞ്ച് തീർത്തയാണെന്ന് അവർ തന്നെ പറഞ്ഞു. അത്
എട്ട് ലക്ഷം രൂപ നിങ്ങളുടെ പേഴ്സണൽ പൈസയാണല്ലോ കൊടുത്തിരിക്കുന്നത്.
അതെ.
ഇപ്പൊ നിങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത് തട്ടിക്കൊണ്ടുപോയതിന് മാത്രമാണ്. ഇപ്പൊ നിങ്ങളുടെ പണം ദിയ തട്ടിയെന്നാണ് ഞങ്ങൾ.
എങ്ങനെ ഇരിക്കണേ? ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഇതിൻ്റെ സത്യസന്ധത അറിയാതെ ഒന്നും പ്രതികരിക്കാൻ നിൽക്കരുത്. കാരണം എനിക്ക് തോന്നി ഇവർ കള്ളത്തരം ചെയ്തിട്ടുണ്ടെന്ന്. കാരണം ഞാൻ രണ്ട് വീഡിയോസും കണ്ടു, അതിൽ ഇവരുടെ മുഖങ്ങളിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തോ മറയ്ക്കുന്നുണ്ട്. അത് വ്യക്തമായത് കൊണ്ട് തന്നെയാണ് പറഞ്ഞത്, അയാളുടെ രാഷ്ട്രീയം നോക്കരുത്, ഇതിലെ സത്യസന്ധത നമുക്ക് മനസ്സിലാക്കണം, കാത്തിരിക്കാം. എങ്ങനെയുണ്ട്? അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ് കട്ടത്, അറുപത്തിയെട്ട് ലക്ഷം രൂപ. എന്നിട്ട് വന്നിട്ട് പറയുകയാണ് കണ്ടില്ലേ, കേട്ടില്ലേ നിങ്ങൾ? ഒരു സ്ഥാപനം ഒരാൾ വിശ്വസിച്ചേൽപ്പിച്ചിട്ട് പോണ എന്താണ്? നമ്മൾ അത്രയ്ക്കും വിശ്വാസമുള്ളത് കൊണ്ടാണ്. ആ വിശ്വാസം നല്ലവണ്ണം മൂഞ്ചിച്ച് കയ്യിൽ കൊടുത്തു. ഒരു രൂപയാണെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്ന് കക്കുന്നത് കള്ളത്തനം തന്നെയാണ്. ആ ഈ മൂന്ന് മക്കളും നന്നായിട്ട് അയാളെയും അയാളുടെ മോളെയും നല്ല ഊമ്പിച്ച് കയ്യിൽ കൊടുത്തു. നമ്മളൊരു സ്ഥാപനത്തിൽ, ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. കോടിക്കണക്കിന് രൂപയുടെ സാധനമാണ് ആ ഷോപ്പിൻ്റെ അകത്തുള്ളത്, ഡയമണ്ട്. അതിൻ്റെ കീ എൻ്റെ കയ്യിലാണ്. ഞാനാണ് പോയി തുറക്കുന്നത്, ഞാനാണ് അടയ്ക്കുന്നത്, എടുത്ത സാധനങ്ങൾ ഡിസ്പ്ലേ വരെ ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? നമ്മളോടുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ്. ആ ഒരു വിശ്വാസം തെറ്റിക്കഴിഞ്ഞാണ്ടല്ലോ കഴിഞ്ഞു. നമ്മുടെ ചോറാണ്, നമ്മൾ ഉണ്ണുന്ന അന്നമാണ്, നമ്മളെ അച്ഛനും അമ്മയും നമ്മുടെ മക്കളും എല്ലാവരും തിന്നുന്നത് അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ടാണെന്നുള്ളൊരു ഓർമ്മയുണ്ടാവണം. എന്നിട്ട് അടുത്ത തള്ളു നോക്കിക്കോ, കേട്ടു, അടുത്ത തള്ളു അവളുടേക്ക്.
ദിയക്ക് എപ്പോഴും ദിയ ഒരു മുതലാളി, നമ്മളെന്ന് വെച്ചാൽ പണ്ടത്തെ ജന്മിമാരുടെ ഒരു ഒരു മെന്റാലിറ്റിയാണ് ദിയക്ക്.
അടിമകളെ പോലെ.
നമ്മൾ ജാതി വ്യത്യാസം ദിയക്കുണ്ട്, ആഹാരം കഴിക്കുന്ന പോലെ ദിയക്ക് പ്രശ്നമാണ് അതൊക്കെ.
നമുക്ക് ആഹാരം ഇരുന്ന് കഴിക്കാൻ പോലും ഞങ്ങളുടെ ഓഫീസിൽ സ്ഥലമില്ലായിരുന്നു.
ആ
ഞങ്ങൾ ഓഫീസിലെ ആഹാരം കഴിക്കാൻ വേണ്ടി കുറച്ച് സ്ഥലമേ ഞങ്ങൾക്ക് ഒരു ഒരു മണി ചോറോ വല്ലതും താഴെ വീണാൽ ഞങ്ങൾ നല്ലതുപോലെ കിടന്ന് പറയും.
ഇതെല്ലാം ഈ നിങ്ങൾ തന്നെ പറഞ്ഞു ദിയ വരാറില്ലാന്ന്, അതെല്ലാം സി സി ടി വി കണ്ടിട്ടായിരിക്കും.
അതെല്ലാം സി സി ടി വി കാണുന്ന ഒരാൾ എങ്ങനെയാണ് ഈ ഒരു വർഷമായിട്ട് പേയ്മെന്റ് മാത്രം കാണാതെ പോയെന്നാണ് ഞങ്ങളെ കസ്റ്റമേഴ്സ് അത്രയും വരുന്നത് വരെ സി സി ടി വിയിൽ വിസിബിളി കാണാം.
കറക്റ്റ് ഞങ്ങൾ ജോലി നിർത്തുന്നെന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഒരു
ദിയയുടെ റീസെന്റ്ലി ഉള്ള സ്റ്റോറീസ് ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ Diya happy customers happy customers എന്ന് പറഞ്ഞാൽ കസ്റ്റമറൊക്കെ നമ്മുടെ ഷോപ്പിൽ തിങ്ങി നെരുങ്ങിയിരിക്കുന്നതിൻ്റെയൊക്കെ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പോൾ ഇത്രയും കസ്റ്റമേഴ്സ് വന്നപ്പോൾ ഒന്നും വാങ്ങിയില്ലെന്ന് ദിയ ചിന്തിക്കുന്നില്ലേ അവിടെ? എന്തുകൊണ്ടാണ് ഞങ്ങൾ മാറുന്ന ദിവസം വരെ വെയിറ്റ് ചെയ്ത് അന്ന് അവർക്ക് പരാതി വന്നത്?
അല്ല, മാ നിങ്ങൾ മാറിയില്ലല്ലോ.
ഞങ്ങൾ മാറി നിർത്തുന്നെന്ന് പറഞ്ഞു.
നമ്മൾ മാറി, ഞങ്ങളെ മുന്നിൽ ജോലി നിർത്തി.
എങ്ങനെ നിർത്തി?
ഇരുപത്തിയെട്ടാം തീയതി ഇരുപത്തൊമ്പതാം തീയതിയാണ് ഇഷ്യൂ നടക്കുന്നത്.
ഇരുപത്തെട്ട് ഇരുപത്തൊൻപതാം തീയതി ഇരുപത്തൊൻപതാം തീയതിയാണ് നിർത്തുന്നത്.
അല്ല, ഇരുപത്തെട്ടാം തീയതി നിർത്തി എന്നതിന് എന്താണ് പ്രൂഫ്? എന്താണ്?
ആ ദിയ ദിയയ്ക്ക്
അതായത് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുവോ?
ഞങ്ങൾ വിളിച്ച് പറഞ്ഞായിരുന്നു.
അറിയാം ജോലി നിർത്തിയത്, ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോൾ റെക്കോർഡുണ്ട്.
അല്ല,
കാരണം ദിയയുടെ ഇങ്ങനത്തെ സ്വഭാവമാണെന്ന് വെച്ചാൽ എത്ര ചെയ്താലും ദിയക്ക് ചെയ്തില്ല എന്നുള്ള ഒരു പ്രകൃതം ആയതുകൊണ്ടാണ് നമ്മൾ നിർത്തിയത്.
നിങ്ങളന്ന് മെസ്സേജ് വല്ലതും അയച്ചോ?
അന്ന് ഞാൻ നിർത്തുന്നെന്ന് പറഞ്ഞ് അയച്ചിരുന്നു, അതിന്റെ സ്ക്രീൻ
അവളുടെ സകല സമ്പത്തും ഈ മൂന്ന് പേരും കൂടി അടിച്ചു മാറ്റി ആ കടയിൽ നിന്നിട്ട്. ഒരു വർഷമാണ് നിന്നത്. അമ്പത്തി അറുപത്തിയഞ്ച് ലക്ഷം രൂപ മൂന്ന് പേരും കൂടി മൂന്ന് പേരുടെ അക്കൗണ്ടിലായിട്ട് അടിച്ചു മാറ്റി. എന്നിട്ട് പറയാണ് അവൾ ചോറ് തിന്നാൻ സമ്മതിക്കില്ല, ജാതിപരമായിട്ട് അധിക്ഷേപിച്ചു. ഇപ്പൊ എന്ത് ചെയ്തുകൊണ്ടും ജാതി അങ്ങോട്ട് പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ പ്രിയ കേരള സമൂഹമേ, ഇവളെപ്പോലുള്ള കള്ളികൾക്ക് ഒരിക്കൽ പോലും സപ്പോർട്ട് കൊടുക്കുക. നീ ഇവളൊക്കെ എന്തൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവളൊക്കെ കട്ടിരിക്കുകയാണ്. ഒരു രൂപയെങ്കിൽ ഒരു രൂപ അത് കട്ടതാണ്, അന്യൻ്റെ മുതൽ കട്ട് തിന്നതാണ്. മനസ്സിലായില്ലേ? അതിൻ്റെ പേരിൽ ഇവളൊക്കെ കള്ളികൾ തന്നെയാണ്. മനസ്സിലായില്ലേ? സത്യം പറഞ്ഞാൽ ഇതിൽ സപ്പോർട്ട് ആ കുടുംബത്തിന് ഞാൻ കൊടുക്കുക, ഫുൾ സപ്പോർട്ട്. കാരണം കൃഷ്ണകുമാർ അണ്ണൻ്റെ കുടുംബത്തിനും ആ ദിയ എന്ന് പറയുന്ന പെൺകുട്ടിക്കും സോഷ്യൽ മീഡിയയിൽ എന്തോ കാണിക്കുക കാണിക്കാതിരിക്കുക അതല്ല നമ്മൾ, പക്ഷേ ഇതിൽ അവർക്കാണ് ഫുൾ സപ്പോർട്ട്. കാരണം ഇവളൊക്കെ കള്ളികളാണ്, കള്ളികൾ. വിശ്വസിച്ച് ഒരു സ്ഥാപനം ഏൽപ്പിച്ച് അതിൽ നിന്ന് തിന്നുന്ന ശമ്പളം വാങ്ങിയിട്ട് എന്നിട്ട് അങ്ങ് തച്ചുടച്ച് കൊടുത്തിട്ട് ജോലിയും കളഞ്ഞിട്ട് പോവുകയാണ്. ഇവളെയൊക്കെ പിടിക്കണം, ആ പൈസ ഈടാക്കണം, ഇവളൊക്കെ കട്ടതിൻ്റെ പേരിൽ ഇവളൊക്കെ ജയിലിലുമാക്കണം. ഒരുത്തി പറയാണ് ഇവളുടെ ഭർത്താവില്ലേ യു കെയിലാണ്, അവിടെ നിന്ന് പൈസ അയച്ചു കൊടുക്കും. അപ്പോൾ ലക്ഷങ്ങൾ അയച്ചു തരുന്ന ഭർത്താവിന് അതിൻ്റെ പേരിൽ നീ ഇവിടെ നിന്നും കൂടെ അങ്ങോട്ട് കക്കുകയാണല്ലേ നായ്ക്കൾ, പോയി ചത്തൂടെ. ഇങ്ങനെ നീയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ സാധാരണ ഒരു പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ നാട്ടിൽ എങ്ങനെയാണ് ജോലി കിട്ടുക? ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയാം. അത് ഒന്നും രണ്ടും രൂപയല്ല, അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ മൂന്ന് മറ്റേ മോ മോളുകൾ കൂടി കട്ടെടുത്തത്. നായിൻ്റെ മക്കൾ പോയി തീട്ടമാരി തിന്നൂടെ നായ്ക്കളെ. ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, സത്യമായിട്ട് ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇന്നലെ കുറേ മാമാ മാധ്യമങ്ങൾ ഇതിനെ ഭയങ്കരമായിട്ട് വാർത്ത കൊടുത്തു, അയാൾക്ക് കേസ്, പെണ്ണിനെ തട്ടിക്കൊണ്ടു പോയെന്നൊക്കെ പറഞ്ഞു. അവരോടൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ട് അപ്പോഴേ തന്നെ പറഞ്ഞു, ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് കയറെടുത്താൽ മതി, അതിനു മുമ്പ് കയറെടുക്കണ്ട. കാരണം ഇവളുമാരുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് കള്ളത്തരം ചെയ്തിട്ടുണ്ടെന്ന്, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്തായാലും കൃഷ്ണകുമാർ അണ്ണനും ഫാമിലിക്കും ഫുൾ സപ്പോർട്ട്. രാഷ്ട്രീയം കല്ലി വല്ലി, പക്ഷേ ഇത് ഫുൾ സപ്പോർട്ട്.